ആകാശത്തെ നക്ഷത്രങ്ങളെല്ലാം ചന്ദ്രന്മാരല്ല, ഉപ്പ് പോലും പഞ്ചസാരയെന്ന് പറഞ്ഞ് പറ്റിക്കപ്പെടും. കൃത്യവും വ്യക്തവുമായ റിപ്പോർട്ടായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. പല മുഖങ്ങളും മുഖംമൂടികളും അഴിഞ്ഞു വീണതും ഇനി വീഴാൻ പോകുന്നതും ഈ റിപ്പോർട്ടിന്റെ പിൻഫലത്തിലാണ്. എന്തുകൊണ്ട് നാല് വർഷക്കാലം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാർ പൂഴ്ത്തിവെച്ചു എന്നതിന് ഉത്തരമേയില്ല. പല പ്രസക്ത ഭാഗങ്ങളും വെട്ടിമാറ്റിയും മുറിച്ചെടുത്തും എന്തിന്, ആർക്ക് വേണ്ടി, ഇതൊന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ ഉത്തരവില്ലാത്ത ചോദ്യങ്ങളാണ്. ജൂലൈ പതിനെട്ടിന് പുറത്തുവിടാൻ തീരുമാനിച്ച വിവരങ്ങൾ പോലും ഒരു മാസം കഴിഞ്ഞ ഓഗസ്റ്റ് പത്തൊൻപതിന് പുറത്തുവിട്ടപ്പോൾ പല ഭാഗങ്ങളും വെട്ടിമാറ്റിയിരുന്നു. പവർ ഗ്രൂപ്പ്, മാംസക്കച്ചവടം എന്നിങ്ങനെ പുതിയ പേരുകൾ ഉടലെടുത്തു. വിവരാവകാശ കമ്മീഷൻ പറയാത്ത പേജുകളും ഒഴിവാക്കി. ഒഴിവാക്കിയത് തൊണ്ണൂറ്റി ഏഴ് മുതൽ നൂറ്റി ഏഴ് വരെയുള്ള പേജുകളാണ്. മാത്രമല്ല, നേരത്തെ വിവരാവകാശ കമ്മീഷണർ പുറത്തു വിടരുത് എന്ന് പറഞ്ഞ തൊണ്ണൂറ്റി ആറാം പാരഗ്രാഫ് സർക്കാർ ഇപ്പോൾ പുറത്തുവിട്ട റിപ്പോർട്ടിലുണ്ടെന്നും എന്നാൽ അത് സ്വകാര്യതയെ ബാധിക്കുന്നതല്ല താനും. അതുകൊണ്ട് തന്നെ സ്വകാര്യത ചൂണ്ടിക്കാട്ടി പുറത്തു വിടരുത് എന്ന് പറഞ്ഞ കൂടുതൽ പാരഗ്രാഫുകളെ സംബന്ധിച്ച് സംശയമുണ്ട്. ഇപ്പോൾ പുറത്തുവിട്ട റിപ്പോർട്ടിൽ ഉൾപ്പെട്ടിട്ടുള്ള തൊണ്ണൂറ്റി ആറാം പാരഗ്രാഫിൽ പറയുന്നത്, മുന്നിൽ വന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ലൈംഗിക പീഡനം നടത്തിയത് സിനിമാ മേഖലയിലെ വളരെ പ്രസക്തരായ ആളുകളാണ്. അത് കമ്മീഷന് ബോധ്യവുമുണ്ട്. അവരുടെ പേരുകളും കമ്മീഷന് മുൻപാകെ പറയപ്പെട്ടു എന്നതാണ്. ഇതെന്തിനാണ് മറയ്ക്കണമെന്നത് പറഞ്ഞതെന്നും അതിലെവിടെയാണ് സ്വകാര്യതയെ സംബന്ധിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഉള്ളതെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതി അഭിഭാഷകൻ അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ രംഗത്ത് വന്നിരിക്കുകയാണ്. തൊണ്ണൂറ്റി ആറാം പാരഗ്രാഫിൽ പറയുന്നതിന്റെ തുടർച്ചയായ പ്രമുഖ പ്രതികളുടെ വിവരങ്ങളും കമ്മീഷന്റെ കണ്ടെത്തലുകളുമായിരുന്നു തൊണ്ണൂറ്റി ഏഴ് മുതൽ നൂറ്റി എട്ട് വരെയുള്ള പാരഗ്രാഫിലുള്ളത്. സ്വകാര്യതയെ ബാധിക്കുന്ന ഒന്നും തന്നെ ഈ പാരഗ്രാഫിൽ ഇല്ല എന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ജൂലൈ പതിനെട്ടിന് ഇതുൾപ്പെടെയുള്ളവ പുറത്തുവിടാനായിരുന്നു സർക്കാർ തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഓഗസ്റ്റ് പത്തൊൻപതിനാണ് സർക്കാർ ഇത് പുറത്തുവിട്ടത്. പക്ഷേ പുറത്തുവിട്ടപ്പോൾ ഈ നിർണായകമായ പതിനൊന്ന് പാരഗ്രാഫുകൾ ഇല്ലതാനും. ഉത്തരവ് പ്രകാരം തൊണ്ണൂറ്റി ഏഴ് മുതൽ നൂറ്റി എട്ട് വരെയുള്ള പാരഗ്രാഫുകൾ പുറത്തുവിടാൻ സർക്കാർ ബാധ്യസ്ഥരായിരുന്നു. എന്നാൽ അട്ടിമറിയിലൂടെ അത് പൂഴ്ത്തിവെക്കുകയാണ് ഉണ്ടായത്. അട്ടിമറിയുടെ കൂടുതൽ വിശദാംശങ്ങൾ മനസ്സിലാകണമെങ്കിൽ പൂഴ്ത്തിവെച്ച ഈ പാരഗ്രാഫുകൾ കൂടുതൽ പുറത്തുവിടേണ്ടതുണ്ടെന്നും ഹരീഷ് വാസുദേവൻ പറയുന്നുണ്ട്. ഇവ കൂടി പുറത്തുവിട്ടതിന് വേണ്ടി കോടതിയെ സമീപിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. റിപ്പോർട്ട് പുറത്തു വന്നതോടെ വലതുപക്ഷം ഇടതുപക്ഷത്തെ വലിഞ്ഞു മുറുക്കിയിരിക്കുകയാണ്. ഒപ്പം ഹൈക്കോടതിയുമുണ്ട്. കമ്മീഷൻ റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം മുദ്ര വെച്ച കവറിൽ ഹാജരാക്കാൻ സംസ്ഥാന സർക്കാരിനോട് ഉത്തരവിട്ട് കഴിഞ്ഞു ഹൈക്കോടതി. കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സ്വമേധയാ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് നൽകിയ ഹർജി ഫയലിൽ നിന്നും സ്വീകരിച്ചുകൊണ്ടായിരുന്നു ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ്.
ഇതിനു പുറമെ ഹർജിയിൽ വനിതാ കമ്മീഷനെ ഹൈക്കോടതി സ്വമേധയാ കക്ഷി ചേർക്കുകയും ചെയ്തു. സമൂഹത്തെ ബാധിക്കുന്ന ഗൗരവപരമായ വിഷയമാണിതെന്ന് ചൂണ്ടിക്കാട്ടി അതിനോട് വിയോജിച്ച ബെഞ്ച് റിപ്പോർട്ടിന് പൂർണ്ണരൂപം ഹാജരാക്കാൻ ഉത്തരവിടുകയായിരുന്നു. ഒഴിവാക്കിയ ഭാഗങ്ങൾ ഉൾപ്പെടെ മുദ്രവെച്ച കവറിൽ സെപ്റ്റംബർ പത്തിന് കോടതിയിൽ ഹാജരാക്കണമെന്നാണ് Acting Chief Justice A Muhammad Mushtaq Manu എന്നിവർ അടങ്ങിയ ബെഞ്ചിന്റെ ഉത്തരവ്.